ഹലോ ഗൈസ്, ഞങ്ങളിപ്പോൾ ഉള്ളത് മേട്ടുപ്പാളയത്താണ്. അതായത് കോയമ്പത്തൂർ കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്തുള്ള മേട്ടുപ്പാളയം, തമിഴ്നാട്ടിൽ. അപ്പോൾ ഞങ്ങളിന്നിവിടെ വന്നേക്കുന്നത് Nilgiri Mountain Railway, എല്ലാവരും ഏകദേശം എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ട്രെയിനിൽ കയറാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ അതിൽ നമുക്ക് ഓൺലൈനിൽ ബുക്ക് ചെയ്യാം. പക്ഷേ ഓൺലൈനിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസം മുന്നിട്ടൊക്കെ ബുക്ക് ചെയ്താലേ കിട്ടൂ. അപ്പോൾ അങ്ങനെ പോകാൻ പറ്റാത്തവർക്ക് അവിടെ ചെന്ന് ബുക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തലേദിവസം വന്നിട്ട് ഇതുപോലെ ഇതുണ്ട്, ഇങ്ങനെ ക്യൂവിൽ കിടക്കണം, നമ്മൾ ഇങ്ങനെ ക്യൂ നിൽക്കണം. ഇത് തലേദിവസം ഞങ്ങൾ രാത്രി എട്ട് മണിക്കുള്ള ക്യൂ ആണിത്. അപ്പോൾ അപ്പം തൊട്ടിങ്ങനെ ഓരോരുത്തർ വന്നിങ്ങനെ ക്യൂവിലിങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ വരും. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ ഏകദേശം പത്താമത്തെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ജനറൽ ടിക്കറ്റ് തലേദിവസം നമുക്ക് എടുക്കാൻ പറ്റുന്നത് നാൽപ്പതെണ്ണമാണ്. അപ്പോൾ പത്തായാലും ഞങ്ങൾക്ക് എന്തായാലും ടിക്കറ്റ് കിട്ടുമെന്ന് ഉറപ്പാണ്. അപ്പോൾ ഇതുപോലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തേക്കുള്ള ടിക്കറ്റ് കിട്ടും. കൊതുകിൻ്റെ കടിയൊക്കെ കൊണ്ട് ഞങ്ങൾ രാവിലെ വരെ ഇവിടെ തന്നെയാണ് കിടന്നത്. ഉറങ്ങാനൊന്നും പറ്റിയിട്ടില്ല. ഞങ്ങൾക്ക് ഉറങ്ങാൻ പറ്റിയില്ല, പക്ഷെ അടുത്തുള്ളവർക്ക് നല്ല ഉറക്കമായിരുന്നു. കൂർക്കം വലി കേൾക്കാം ചെറുതായിട്ട്. ചന്ദനത്തിരി കത്തിച്ച് രാത്രി കിടന്നുറങ്ങുക ഞങ്ങൾ. കൊതുകിൻ്റെ ശല്യം അതിൻ്റെ അപ്പുറം. അങ്ങനെ രാവിലെയായി. അപ്പം ഞങ്ങൾക്ക് പോകാനുള്ള വണ്ടിയുടെ എൻജിനാണ് ആ പോകുന്നത്. അപ്പോൾ ഇത് സ്റ്റീം എൻജിൻ വെച്ചാണ് ഇത് ഈ ട്രെയിൻ പോകുന്നത്. അതായത് ബാക്കിലാണ് എൻജിൻ പിടിപ്പിക്കുന്നത്. എന്നിട്ട് ഇതിങ്ങനെ തള്ളി തള്ളി ഫുള്ള് മലയാണല്ലോ കയറി കയറി പോണത്. ഇന്ത്യയിലാകെ രണ്ട് സ്ഥലങ്ങളിലാണ് സ്റ്റീം എൻജിൻ വെച്ചിട്ട് ട്രെയിൻ ഓടിക്കുന്നത്. ഒന്ന് നമ്മുടെ ഊട്ടിയിലും പിന്നെ ഒന്ന് കൊൽക്കത്തയിലുമാണ്. അപ്പോൾ ഇതിനകത്തൊന്ന് കയറുക എന്നുള്ളത് വളരെ നാളത്തെ ആഗ്രഹമാണ്. അപ്പോൾ കുറേ പേര് എന്തായാലും ട്രൈ ചെയ്യുന്നുണ്ടാവും ഇതുപോലെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്ക് പോകാൻ ഉള്ള ടിപ്പാണ് ഇത്, തലേദിവസം വന്നിട്ട് ഇവിടെ ഇങ്ങനെ കിടക്കുക. ഇതിൻ്റെ എൻജിൻ പ്രവർത്തിപ്പിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ നല്ല കൽക്കരിയൊക്കെ ഇട്ട് കത്തിച്ചിട്ട് വെള്ളം നല്ലപോലെ ചൂടാക്കും. അതിൻ്റെ ആവി ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ എൻജിൻ പ്രവർത്തിക്കുന്നത്. അപ്പോൾ എൻജിൻ വന്നിട്ട് നമ്മളുടെ പോകുന്ന ഈ ബോഗിയായിട്ട് ലോക്ക് ചെയ്ത് നമുക്കൊന്ന് നോക്കാം. എൻജിനും പിന്നെ നമ്മളുടെ പോകാനുള്ള കയറി നമ്മൾ യാത്ര ചെയ്യുന്ന ബോഗി ഉണ്ടല്ലോ, അത് തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. അതിങ്ങനെ അടുപ്പിച്ച് വെച്ചിട്ട് പുള്ളി ഇങ്ങനെ അടിച്ചടിച്ച് അത് ലോക്കാക്കുകയാണ്. ഈ കാണുന്നതാണ് റെയിൽവേയിലേക്ക് ആ ടിക്കറ്റ് എടുക്കാനുള്ള ക്യൂ ആണ് ഈ കാണുന്നത്. നമ്മൾ രാവിലെ ഇന്നലെ രാത്രി കിടന്നുറങ്ങിയത് ഇവിടെ തന്നെയാണ്. ഇപ്പോൾ പോയി കുളിച്ചിറങ്ങിയിട്ട് നമ്മളിപ്പോൾ വന്നിങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ബാക്കിലുണ്ട് കുറേ പേരവിടെ ബാക്കിലോട്ട് നിൽക്കും. ഇപ്പോൾ എല്ലാവർക്കും ഇതിനകത്ത് കിട്ടണം എന്നില്ല, നാൽപ്പത് പേർക്ക് കിട്ടും. ഇപ്പം നാൽപ്പത് കൂടുതൽ ആൾക്കാർ ഇപ്പോൾ വന്നിട്ടുണ്ട് എന്തായാലും. ഇപ്പോൾ ബാക്കിയുള്ളവരെങ്ങനെയും ബൈ ചാൻസ് എങ്ങനെയും ബുക്ക് ചെയ്തവർ ക്യാൻസലായി പോയി എങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ആ ഗ്യാപ്പിലൊക്കെ കയറാൻ പറ്റും. അങ്ങനെയൊക്കെ വരുന്ന ആൾക്കാരുണ്ട്.
എന്നിട്ട് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് എല്ലാവരും
നിന്നിട്ട് കയറാൻ നിൽക്കുകയാണ്. ആദ്യം ടോക്കണാ തരിക. നമ്മളാ കയറിയിട്ട് നമ്മൾക്ക് ഇഷ്ടമുള്ള സീറ്റ് പിടിക്കുക. അതിൻ്റെ അകത്ത് കയറിയിട്ട് പോലീസുകാരൊക്കെ ഇരുന്ന് ഇറങ്ങി
ഇതുപോലെ ഓരോരുത്തരെ വിളിച്ച് കയറ്റിയിട്ട് അവർക്ക് ഓരോ സീറ്റുകൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഒരു ടോക്കൺ കൊടുക്കും. അത് കൊടുത്തിട്ട് അവർ പിന്നെ പോയിട്ട് ടിക്കറ്റ് എടുക്കണം.
അങ്ങനെ ആറേകാലായപ്പോൾ ഞങ്ങൾക്ക് ടോക്കണൊക്കെ തന്ന് ഞങ്ങൾ ഇതിനകത്ത് കയറി സീറ്റൊക്കെ പിടിച്ചു. അപ്പോൾ ഇതിന് ഒരു ഏഴര ആകുമ്പോഴാണ് ഇവിടുന്ന് ട്രെയിൻ എടുക്കുക. അപ്പോൾ അതുവരെ നമുക്ക് ചായ കുടിക്കാനും പിന്നെ വേണമെങ്കിൽ ഫ്രഷപ്പ് ആവണമെങ്കിൽ അതിനുള്ള സമയമൊക്കെ ഉണ്ട്. അപ്പോൾ ടിക്കറ്റൊക്കെ ടോക്കണൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഫ്രഷപ്പ് ആയാലും മതി, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഏഴര ആയപ്പം വണ്ടി സ്റ്റേഷനിൽ നിന്ന് എടുത്ത് മെല്ലെ വണ്ടി സ്റ്റേഷൻ മേട്ടുപ്പാളയം സ്റ്റേഷനിൽ വണ്ടി ഇങ്ങനെ നീങ്ങി. അങ്ങനെ നമ്മൾ മേട്ടുപ്പാളയം സ്റ്റേഷനിൽ നിന്ന് വണ്ടി എടുക്കുകയാണ്. അപ്പോൾ നമുക്കിത് അവിടെ ബോർഡ് കാണാം, മേട്ടുപ്പാളയം എന്നുള്ള ബോർഡ് കണ്ടോ. ആ ഏകദേശം ഒരു ഏഴര ഏഴ് ഇരുപതൊക്കെ ആകുമ്പോഴാണ് വണ്ടി ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഊട്ടിയിലേക്ക് എത്തുമ്പോൾ ഉച്ചയാവും, പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആവുമെന്നാണ് പറഞ്ഞത്. വണ്ടി അവിടെ നിന്ന് മെല്ലെ മെല്ലെ എടുത്തു തുടങ്ങി. പക്ഷേ ഇപ്പം നല്ല അത്യാവശ്യം സ്പീഡായിട്ടുണ്ട്. റോഡിലേക്കൊക്കെ എല്ലാവരും ഇങ്ങനെ ഭയങ്കര ഈ വണ്ടി പോകുന്ന കാണാൻ നല്ല രസമാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ടേക്ക് നോക്കി ടാറ്റയൊക്കെ തരും. വെള്ളം പോകണ കണ്ടോ, അങ്ങനെ വെള്ളം വെച്ചിട്ടാണ് ഈ സംഭവം പ്രവർത്തിക്കുന്നത്. ഗൈസ്, ഇവിടുത്തെ വീട് കണ്ടോ, ചെറിയ ചെറിയ വീടുകളാണ് കേട്ടോ. അതിൻ്റെ സൈഡിലിങ്ങനെ ഇതൊക്കെ ഓരോ വീടുകളാണ്. ഇവർക്ക് ചെറിയ ഒരു വീടൊക്കെ വെച്ചിട്ട് പിന്നെ ഭയങ്കര കൃഷിയായിരിക്കും ചിലപ്പോൾ ഇവർക്ക്. ഇപ്പം ഇതിൻ്റെ ഇപ്പോൾ ട്രെയിൻ പോകുന്നതിൻ്റെ അപ്പുറ സൈഡിൽ ഭയങ്കര കൃഷിയാണ്. ഒരു സൈഡിൽ കൃഷിയും പിന്നെ ഒരു സൈഡിൽ ഇങ്ങനെ വീട് അതൊക്കെ ഇട്ട് ചെറിയൊരു പുഴയൊക്കെ അവിടെ പോകുന്നുണ്ട്. കുറേ നേരം അപ്പുറ സൈഡിലായിരുന്നു കൃഷിയൊക്കെ കണ്ടിരുന്നത്. ഇപ്പം കണ്ട് ഇപ്പുറ സൈഡിലും കുറേ കൃഷി ചെയ്യുന്നുണ്ട്. കുറേ ഇങ്ങനെ പരന്ന് കിടക്കുന്ന വാഴത്തോട്ടാണ് കേട്ടോ ഇത്.
നമ്മളങ്ങനെ അവിടെ നിന്ന് കയറിയിട്ട് ഇപ്പം കല്ലാറെന്നുള്ള സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ നിർത്തിയിട്ട് നമുക്ക് വെറുതെ പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ സ്ഥലമൊക്കെ കാണാം.
ഈ Nilgiri Mountain Railway തുടങ്ങിയിട്ട് ഏകദേശം നൂറ്റമ്പത്തിരണ്ട് വർഷമായി. അപ്പോൾ അതിൻ്റെ ഒരു ആനിവേഴ്സറി ആഘോഷമാണ് ഇപ്പം ഇന്നിവിടെ നടക്കുന്നത്. കേക്കൊക്കെ മുറിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ട്രെയിനിൻ്റെ ഫ്രണ്ടിലൊക്കെ പോയിട്ട് അവിടെ നിന്നിട്ട് ഓരോരുത്തർ സിംഗിൾ ഫോട്ടോയും സെൽഫിയൊക്കെ ഞങ്ങൾ കുറേയൊക്കെ എടുത്തു. അപ്പോൾ ഇവിടെ അവിടെ ഊട്ടിയിലെത്തുന്നത് വരെ കുറച്ചൊരു അഞ്ചാറ് സ്റ്റേഷൻ ഇതുപോലെ ഉണ്ട്. അപ്പോൾ നിർത്തി തരുന്നത്. അപ്പോൾ നമുക്ക് അവിടെയൊക്കെ നിർത്തിയിട്ട് ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കാം. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഞങ്ങളുടെ അടുത്ത സ്റ്റേഷനിലോട്ട് നമുക്ക് പോവാം. അപ്പോൾ ഞങ്ങളിങ്ങനെ മല ഏകദേശം ഇങ്ങനെ കയറി കയറി തുടങ്ങി. ഇത്ര നേരം വരെ ഇങ്ങനെ നിരപ്പുടി പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതുകൊണ്ട് ആദ്യത്തെ പാലാട്ടെ. ഇത് മഴക്കാലത്ത് ഇവിടെ വരുന്ന കഴിഞ്ഞാൽ നല്ല കുത്തി ഒലിക്കുന്ന വെള്ളം ഉണ്ടാവും. കാണുമ്പോൾ ശരിക്കും പേടിയാവും. പക്ഷെ നല്ല സീനറി കേട്ടോ. ഇങ്ങോട്ടേക്ക് നമ്മൾ മല ഇങ്ങനെ കയറി കയറി ഇപ്പോൾ ട്രെയിനിൻ്റെ സ്പീഡൊക്കെ കുറവാണ്. ചെറിയ സ്പീഡിൽ ഇങ്ങനെ മെല്ലെ മെല്ലെ കയറി കയറി ഇങ്ങനെ പോകും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ ക്യാമറയൊക്കെ വെച്ചിട്ട് എല്ലാവരും ഫോട്ടോസും വീഡിയോസും ഇങ്ങനെ എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ പാലമെത്തി ഞങ്ങൾ.
പാലത്തിൻ്റെ മേലെ നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പേടിയാവും. നമ്മൾ ആദ്യം തുടങ്ങിയ സമയത്ത് ചെറിയ ചെറിയ പാലങ്ങളായിരുന്നു. പക്ഷെ ഇപ്പം നല്ല ആഴമുണ്ട് ഇതിന്. പിന്നെ അതിൻ്റെ താഴെ ആ മറ്റേ പടികളുണ്ടല്ലോ, ഫുള്ള് മരത്തിൻ്റെ അതൊക്കെ അവിടെ വെച്ചേക്കുന്നത്. അപ്പം അതിൻ്റെ മേലെ കൂടെ ഇങ്ങനെ പോകുമ്പോൾ ചെറിയ സൗണ്ട് വരുന്ന ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര പേടിയാവും. ഇതുണ്ടോ, ഫുള്ള് മരത്തിൻ്റെയാണ് ആ സ്ലീപ്പേഴ്സ് വെച്ചേക്കുന്നത്. സാധാരണ നമ്മൾ റെയിൽവേ ട്രാവൽ ചെയ്യുന്ന നമുക്ക് കാണാം അവിടെയൊക്കെ ഇങ്ങനെ ഈ കോൺക്രീറ്റിൻ്റെ സ്ലീപ്പേഴ്സ് വെച്ചിട്ടുണ്ടാവും. പക്ഷെ ഇവിടെ ഫുള്ള് മരത്തിനായിട്ട് പണ്ട് ആ ബ്രിട്ടീഷുകാർ തുടങ്ങിയ സമയത്തുള്ള അതേപോലെയാണ് ഇപ്പോഴും അവർ കൊണ്ടു നടക്കുന്നത്.
പുറത്തേ പുറത്തേ കാലിയുടെ ഇങ്ങോട്ട് നോക്കണേ, മുന്നോട്ട് നോക്ക്.
നമ്മൾ ആ യാത്ര തുടങ്ങിയ സമയത്ത് ആദ്യം കുറച്ച് ഗുഹകൾ കാണുമ്പോൾ എല്ലാവരും ഉള്ളിൽ നിന്ന് ഭയങ്കര കൂക്കലായിരുന്നു. ഇപ്പോൾ കുറേ ഗുഹകൾ കണ്ട് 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 ഇപ്പം എല്ലാവരും മടുത്തു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പുറത്തോട്ട് തലയിട്ട് ഇങ്ങനെ നോക്കിയിരിക്കലാണ്. നമ്മളങ്ങനെ ഇപ്പോൾ വേറെ ഒരു പുതിയൊരു സ്റ്റേഷനുണ്ട് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എത്തി. അപ്പോൾ ഇവിടെ ഒരു സ്റ്റോപ്പ് ഉണ്ട്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ ഫുള്ള് കുരങ്ങന്മാരാട്ടോ. അതുകൊണ്ട് അങ്ങോട്ട് ട്രെയിൻ ഇവിടെ നിർത്തുമ്പോഴേക്കും കുരങ്ങന്മാർ ഫുള്ള് ഇങ്ങനെ അടുത്തോട്ട് ഇങ്ങനെ വരുന്നുണ്ടോ. അപ്പുറത്ത് ഇപ്പുറത്ത് എല്ലാവരും എനിക്കൊന്ന് ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും നമ്മുടെ എന്തെങ്കിലും കിട്ടുമോ അറിയാൻ വേണ്ടി ഇങ്ങനെ വരുന്നതായിരിക്കും. ഉണ്ടാവും. ഇതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ നിർത്തിയിട്ട് ഇത് ജനലൊക്കെ തുറന്നിട്ട് പോയി കഴിഞ്ഞാൽ എല്ലാം അതിൻ്റെ അകത്തോട്ട് കയറും. അപ്പോൾ എല്ലാവരും അടച്ചിട്ടിട്ട് ഇറങ്ങിയത്.
അയ്യോ അത് പൊക്കല്ലേ, ആ പൊക്കിയടിയത്. പിന്നെ മോന്ത ഭയങ്കര ചുമപ്പല്ലേ? ആ നിന്റെ കുഞ്ഞില്ല എല്ലാം അങ്ങോട്ട്. തുരങ്കത്തിലേക്ക് ഞങ്ങളൊന്ന് കയറി നോക്കുമ്പോ ഫുള്ള് ഇരുട്ടാ അതിൻ്റെ അകത്ത്.
ഈ രണ്ട് സൈഡിലില്ലേ ഗ്രീസ് ഉണ്ടോ, ഇങ്ങനെ അടിച്ചിട്ട് പോണേ. പിന്നെ ഈ സാധനം അടിച്ച് അതിനുള്ള കേസസ് ഏ
ഇവിടെ പണ്ട് വർക്ക് ചെയ്ത മനു
മനുവിന്റെ എക്സ്പീരിയൻസ്.
എക്സ്പീരിയൻസ് ഇവിടെ കാഴ്ചവെക്കാവുന്നതാണ്, പറഞ്ഞോളൂ. ഇതൊരു സാധനം നടക്കുന്ന സാധനം എന്താ? ആ
ഇത് ഗിയർ റെയിൽ എന്ന് പറയും. ഈ സാധനം ഇത് വെച്ചിട്ടാണ് അതിന്റെ ഗിയർ പിടിച്ച് പിടിച്ച് കയറി. പല്ല് പല്ല് ടീത്ത്.
അല്ലേ ആ നടുക്കുള്ളത് സാധാരണ ട്രാക്കില് രണ്ട് സൈഡിലേ ഉണ്ടാവും.
ഇത്
ഇത് കയറ്റായോണ്ട് മറ്റേ നടുക്കുള്ള ഇതല്ലേ കേറ്.
ഇത് മീറ്റർ മീറ്റർ
ബാക്കി പറ
ബ്രോഡ് ഗേജ്. ഇത് ഇതിങ്ങോട്ട് ഏ ഇതെന്താന്ന് വെച്ചാൽ ഇത് സാധാരണ ഇന്ത്യയിൽ രണ്ട് സ്ഥലത്ത് ഇതുള്ളൂ.
പറ. ആ
ഒന്ന് അളവാ.
ഇവര് ഇടയ്ക്കിടയ്ക്ക് ഇതിന്റെ മെയിൻ്റെനൻസ് വർക്ക് ഇങ്ങനെ നടത്തിക്കൊണ്ട്.
ഇത്ര നേരം നമ്മൾ വന്നുകൊണ്ട് ഫുള്ള് കാട്ടിനുള്ളിൽ. ഇപ്പോൾ കുറച്ച് റോഡൊക്കെ കണ്ടു തുടങ്ങി. അപ്പോൾ കാ ഫുൾ ഉൾക്കാട്ട് നമ്മളിപ്പോൾ കുറച്ച് പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ അതാണ് റോഡൊക്കെ കണ്ടു തുടങ്ങി അതിൻ്റെ സൂചനകളൊക്കെ.
നമ്മളങ്ങനെ അടുത്ത സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഹിൽഗ്രോ എന്ന സ്റ്റേഷന്റെ പേര്. ഇതിപ്പോ എത്രാമത്തെ, ഇത് എത്ര മൂന്നാമത്തെ അല്ലേ? രണ്ടെണ്ണം കഴിഞ്ഞ് മൂന്നാമത്തെ സ്റ്റേഷനിലെത്തി. ഇവിടെ ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ ഉള്ള സ്റ്റേഷൻ ഇതാണ്. ചായ ഉണ്ട്, പിന്നെന്താ ഉള്ളെ? ചായ ഉണ്ട്, സമൂസ ഉണ്ട്, വടയുണ്ട്, എല്ലാം ഉണ്ട്. ഇത് അതിനകത്ത് വെള്ളം ആവി പോകുന്നുണ്ടോ? ഇവിടുന്ന് വെള്ളം നിറയ്ക്കുന്നതാണ്. സ്റ്റീം എഞ്ചിനിൽ പ്രവർത്തിക്കുന്ന വെള്ളം വലിക്കുന്ന പരിപാടിയാണ്. ഇവിടെ ഇവിടുന്ന് വെള്ളം നിറച്ചിട്ട് പിന്നെ അടുത്ത ട്രെയിനിലെ കയറാം. ഇതേ പൈപ്പ് വഴി വെള്ളം അതിനകത്ത്.
ഹിൽഗ്രോ സ്റ്റേഷനിൽ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നു. പിന്നെ ഇച്ചിരി ചായയൊക്കെ കുടിച്ചു. പിന്നെ കുറച്ച് സമയം വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ പിന്നെ വണ്ടി എടുത്തു. അങ്ങനെ പിന്നെ
കുറേ എങ്ങനെയുണ്ട് ട്രിപ്പ്? എങ്ങനെയുണ്ട്? വെറൈറ്റി ഇതേ ട്രിപ്പിന്റെ എക്സ്പീരിയൻസ് പറ, ട്രെയിനിന്റെ എക്സ്പീരിയൻസ് പറ.
ഗൈസ്, ഇപ്പം ഞങ്ങൾ എത്തിയേക്കുന്നത് റണ്ണിമേട് എന്നുള്ളൊരു പുതിയ സ്റ്റേഷനിലാണ്. ഇവിടെ ഇങ്ങനെ നല്ല ചിത്രങ്ങളൊക്കെ വരച്ച് വെച്ചതാണ്. പിന്നെ നല്ല പ്രകൃതി ഭംഗി ഭയങ്കരമായിട്ട് ഇങ്ങോട്ട് കയറി കയറി വന്ന് നല്ല കൂടിക്കൂടി വരുന്നുണ്ട്. പുഴയൊക്കെ ഉണ്ട് ഇവിടെ. ഇത് നല്ല ഏതൊക്കെ വെറൈറ്റി പൂവുകൾ, അതിൻ്റെ സൈഡിലൊക്കെ ചെറിയ വീടൊക്കെ ഉണ്ട്. നല്ല രസമാണ് അതൊക്കെ കാണാൻ. ഞങ്ങളിങ്ങനെ കാട്ടിലുള്ള ഏകദേശം യാത്രകളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനിയിപ്പോൾ റോഡിൻ്റെ സൈഡിലൂടെ ഈ സൈഡിലൂടെ പോകുന്ന റോഡാണിത്. അപ്പോൾ ഇതിനകത്ത് ഇവിടെ വണ്ടിക്കാർ, ബസ്സിൽ പോകുന്ന ആൾക്കാർ ഇതൊക്കെ നമ്മളിങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ടാറ്റയൊക്കെ തരും. എല്ലാവരും ഇങ്ങനെ കൗതുകത്തോടെ ഇങ്ങോട്ടേക്ക് നോക്കിയിരിക്കുന്ന രസമാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ ഇപ്പോൾ ഇതിപ്പോൾ കൂനൂരേക്കാണ് എത്തുന്നത്. കൂനൂർ സ്റ്റേഷനിൽ എത്തിയിട്ട് അവിടെ എത്തിയിട്ടാണ് പിന്നെ അവിടെ ഒരു കുറച്ച് സമയം ബ്രേക്ക് ഉണ്ടെന്ന് തോന്നുന്നു. കൂനൂറിൽ നിന്ന് പിന്നെയും കുറച്ച് ദൂരം ഊട്ടിയിലേക്കുണ്ട്. കൂനൂറിൽ നിന്ന് ഊട്ടിയിലോട്ട് നമുക്ക് എപ്പോഴാണെങ്കിലും നേരത്തെ ബുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ബുക്ക് ചെയ്തിട്ട് നമുക്ക് പോകാവുന്നതാണ്. പക്ഷേ താഴെ മേട്ടുപ്പാളയത്തു നിന്ന് ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി നമ്മൾ നേരത്തെ ബുക്കൊക്കെ ചെയ്ത് വരേണ്ടത്.
നമ്മളങ്ങനെ ഇപ്പൊ കൂനൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയാണ്. ഇനി ഊട്ടീന്റെ അടുത്ത് എത്തിയിട്ടുള്ളത്. ഇവിടുന്ന് പത്തേ മുപ്പതിനെത്തി പത്തേ നാൽപ്പതിന് ഇവിടുന്ന് ട്രെയിൻ എടുത്തു. അതുവരെ പത്ത് മിനിറ്റ് സമയമുണ്ട്.
ഞങ്ങളുടെ വണ്ടി ഇവിടെ എത്തിച്ചതിൻ്റെ എഞ്ചിനാട്ടോ പോകുന്നത്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇനി സ്റ്റീം എഞ്ചിൻ ഉപയോഗിക്കില്ല, സാധാരണ ഡീസൽ എഞ്ചിൻ ഉപയോഗിച്ചിട്ടായിരിക്കും ഇവിടുന്ന് ഊട്ടി വരെ പോകുന്നത്.
ഇവിടം വരെ സ്റ്റീം എഞ്ചിൻ വെച്ച് പ്രവർത്തിക്കുന്നു. അതിന്റെ കൂടെ എക്സ്ട്രാ ഒരു ബോഗിയും കൂടെ അവർ വെച്ചിട്ടുണ്ട്. സാധാരണ നമുക്ക് മൂന്നെണ്ണം ഉണ്ടായിരുന്നല്ലോ, ഒരു ജനറലും പിന്നെ ബാക്കി രണ്ട് റിസർവേഷനും. ഇപ്പൊ ഇവിടുന്ന് കൂനൂരിൽ നിന്ന് ഒരു ബോഗിയും പിന്നെ ഡീസൽ എഞ്ചിനും കൂടെ ആയിട്ടാണിത്. ഇതിപ്പോ രണ്ടും കൂടെ ലോക്കായി.
കൂനൂരിൽ നിന്ന് ഇപ്പോൾ വണ്ടി എടുത്തു. ഇനിയിപ്പോൾ കൂനൂരിൽ നിന്ന് ഊട്ടിയിലേക്ക് എത്തുന്നവരെയുള്ള കുറച്ച് കാഴ്ചകൾ കൂടി നമുക്ക് ഇതിനകത്ത് കാണാം.
നമ്മളങ്ങനെ അവസാനം ഊട്ടി എത്തിയിരിക്കുകയാണ്. നീണ്ട നീണ്ട യാത്ര. ബാഗെല്ലാം ഇറങ്ങുക. അങ്ങനെ ഊട്ടി എത്തി ഇവിടെ പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങിയത്. അപ്പം ഞങ്ങൾ ഇനി ഇവിടുന്ന് പുറത്തിറങ്ങണം, ഫുഡൊക്കെ പോയിട്ട് കഴിക്കാനുള്ളതാണ്. കുറേ യാത്ര, രാവിലെ ഏഴരക്ക് തുടങ്ങിയിട്ട് ഇവിടെ എത്തിയപ്പോഴേക്കും പന്ത്രണ്ടരയൊക്കെ ആയി. അപ്പം ഞങ്ങൾക്ക് നല്ല വിശക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇത് ഇവിടെ പണിയൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ വലിയ വൃത്തിയൊന്നും ആക്കിയിട്ടൊന്നുമില്ല. അപ്പം ഞങ്ങളിനി പുറത്തോട്ടിറങ്ങി നോക്കട്ടെ എങ്ങനെയാണ് ഇവിടെയാണ്. പുറത്തിറങ്ങിയപ്പോൾ ഞങ്ങൾ കണ്ട കാഴ്ച ഇതാണ്. ഇതുണ്ട് നടുക്കൂടെ നല്ല കൂറ്റൻ പോത്തുകൾ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വിശേഷങ്ങളും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.